പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ നവീൻ ബാബു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പ്രധാന പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന TV Prasanthan എന്ന് പറയുന്ന ആ കഥാപാത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചില സുപ്രധാന നിരീക്ഷണങ്ങളാണ്. സുഹൃത്തുക്കളെ, ഈ TV പ്രശാന്തനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഞ്ജുഷ ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തോട് ചോദിച്ച ഒരു നിർണായക ചോദ്യം പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നടു ഒടിച്ചു കളഞ്ഞു. ആ വിഷയമാണ് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലെ 7ാമത് ഖണ്ഡികയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ചെയ്ത 19 വിഷയങ്ങൾ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് തങ്ങൾ ഈ കാര്യത്തിൽ വളരെ സുതാര്യമായ, ഈ പറഞ്ഞതുപോലെ വിശദമായിട്ടുള്ള, സുതാര്യമായിട്ടുള്ള, നിഷ്പക്ഷമായിട്ടുള്ള, വേഗതയിലുള്ള അന്വേഷണമാണ് നടത്തുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി തങ്ങളുടെ എതിർ സത്യവാങ്മൂലത്തിലെ 7-ാം ഖണ്ഡികയിൽ സർക്കാർ 19 കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ മഞ്ജുഷ ഹൈക്കോടതിയിൽ പറഞ്ഞത്, മഞ്ജുഷയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞത്, ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടാതിരുന്ന ഒരു നിർണായക വിഷയമുണ്ട് എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. അതെന്താന്ന് ചോദിച്ചാൽ, അത് PP ദിവ്യ എന്ന് പറയുന്ന അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നവീൻ ബാബുവിനെതിരെ വളരെ ദുരുപതിഷ്ഠിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് കാരണക്കാരനായിട്ടുള്ള TV Prasanthan എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഈ എതിർ സത്യവാങ്മൂലത്തിൽ സർക്കാർ ചെയ്ത 19 കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള നിർണായകമായിട്ടുള്ള കാര്യമാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതി പറയുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ TV Prasanthan എന്ന് പറയുന്ന ഈ വ്യക്തി നവീൻ ബാബു അഴിമതി നടത്തിയെന്നും അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്തുമെന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചതായി പറയുന്ന ഒരു കത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിലാണ് താൻ ഇത്ര ഇന്ന ഇന്ന ദിവസം നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്നും അത് ഏതാണ്ട് 95,000 രൂപയായിരുന്നുവെന്നും അത് ചെങ്ങളായിൽ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തനിക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നും അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് TV Prasanthan മുഖ്യമന്ത്രിക്ക് നൽകിയൊരു കത്ത് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ ആ നിർണായകമായിട്ടുള്ള തെളിവ്, ആ പിവട്ടൽ പീസ് ഓഫ് എവിഡൻസ് പ്രത്യേക അന്വേഷണ സംഘം സമാഹരിച്ചില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഈ വിഷയത്തിലേക്ക് വിശദമായി കടന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞത് PP ദിവ്യയുടെ ജാമ്യാപേക്ഷ തലശ്ശേരി സെഷൻസ് കോടതിയിൽ വാദത്തിന് വന്ന സമയത്ത് പ്രതിഭാഗം താഴെ പറയുന്ന കാര്യങ്ങൾ കോടതിയിൽ വിശദീകരിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഭാഗം ഈ ജാമ്യാപേക്ഷ ചർച്ച ചെയ്ത സമയത്ത് കോടതിയിൽ അവതരിപ്പിച്ച 7 കാര്യങ്ങൾ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ട്. അത് ഓരോന്നോരോന്നായി ഞാൻ ഇവിടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകും. ഒന്ന്, തൻ്റെ കയ്യിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ല നവീൻ ബാബു കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, പ്രതിഭാഗം ജാമ്യാപേക്ഷ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവീൻ ബാബു വിജിലൻസ് ഓഫീസിൽ ഒരു മൊഴി കൊടുത്തിട്ടുണ്ടെന്നും ആ മൊഴി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങൾ ലഭ്യമാണ് എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നവീൻ ബാബുവും പ്രശാന്തനും തമ്മിൽ, അല്ലെങ്കിൽ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുക്കുന്നതിന് വേണ്ടി പ്രശാന്തൻ നവീൻ ബാബുവിനെ ബന്ധപ്പെട്ടു എന്ന് കാണിക്കുന്ന ടവർ ലൊക്കേഷൻ രേഖകളുണ്ട് എന്നതായിരുന്നു മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്തായിരുന്നു? ഈ നവീൻ ബാബുവും പ്രശാന്തനും തമ്മിൽ കണ്ടത് അതൊരു അവധി ദിവസമായി, ഒരു പൊതു അവധി ദിവസമായിരുന്നുവെന്നും അപ്പം അതിൽ നിന്ന് പ്രശാന്തൻ നവീൻ ബാബുവിനെ കണ്ടത് കൈക്കൂലി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു എന്നുള്ളതുമാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്താ?
പ്രശാന്തൻ നവീൻ ബാബുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇത് കൈക്കൂലി കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നവീൻ ബാബുവിന് കൈക്കൂലി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് പ്രശാന്തൻ 1 ലക്ഷം രൂപയുടെ ബാങ്ക് വായ്പ എടുത്തത് എന്നുള്ള 6 കാര്യങ്ങൾ ഈ PP ദിവ്യയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാദം തലശ്ശേരി സെഷൻസ് കോടതിയിൽ നടത്തുമ്പോൾ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. അവിടെ അദ്ദേഹം പുറത്തു വന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, ഇത് തെളിവുകളെല്ലാം കനലായി ഇങ്ങനെ കിടക്കുകയാണ്, ചാരത്തിനടിയിൽ കിടക്കുകയാണ്, അതെല്ലാം ഞങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ കോടതിയിൽ പറഞ്ഞത് എന്നാണ് പ്രതിഭാഗം അഭിഭാഷകനായിട്ടുള്ള K Viswan അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഈ അവകാശവാദങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശാസ്ത്രീയവും രേഖാപരവുമായിട്ടുള്ള തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്നും പ്രതിഭാഗം അന്ന് സെഷൻസ് കോടതിയിൽ വാദത്തിനിടയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘം ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ പറഞ്ഞത്. ഇത് കാണിക്കുന്നത് പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടി കള്ളത്തെളിവുകൾ പ്രതി കള്ളത്തെളിവ് ഉണ്ടാക്കുകയായിരുന്നു എന്നാണ് ഇത് കാണിക്കുന്നത് എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഈ വിഷയങ്ങളെല്ലാം പുറത്തു വരേണ്ടത്, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം വളരെ നിർണായകമാണ്. കാര്യം എന്താ? ഇത് കാണിക്കുന്നത് പ്രശാന്തൻ പ്രതിയുമായി ഗൂഢാലോചന നടത്തി കള്ളത്തെളിവുണ്ടാക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാവേണ്ടതാണ്. എന്ന് മാത്രമല്ല, പ്രശാന്തന്റെ സാമ്പത്തിക ചുറ്റുപാട്, അയാൾക്ക് പ്രതിയുടെ ഭർത്താവുമായിട്ടുള്ള ബന്ധം, ഈ എന്താണ് പെട്രോൾ ബങ്കിന്റെ NOC അപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിയുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇതൊക്കെ തന്നെ വിശദമായി അന്വേഷിക്കപ്പെടേണ്ട സാഹചര്യങ്ങളാണ്.
അതായത് പ്രശാന്തന് 20,000 രൂപ മാത്രം പിന്നെ ശമ്പളമുള്ള പ്രശാന്തൻ 4-4.5 കോടി രൂപ വേണ്ട ഈ പെട്രോൾ ബങ്കിൻ്റെ പിന്നെ NOCക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ പ്രശാന്തൻ ജോലി ചെയ്യുന്ന പിന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പ്രതിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പ്രശാന്തന് ഈ പെട്രോൾ ബങ്കിൻ്റെ NOC മേടിച്ചു കൊടുക്കാൻ വേണ്ടി അനാവശ്യമായി പ്രതിയായിട്ടുള്ള PP ദിവ്യയുടെ ഇടപെടൽ, ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ട വിഷയങ്ങളാണ് എന്നുള്ളതാണ് പിന്നെ മഞ്ജുഷയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞത് എന്താണ്? ഈ വാദങ്ങളെല്ലാം തന്നെ, ഈ ഘടകങ്ങളെല്ലാം തന്നെ കാണിക്കുന്നത് പ്രശാന്തൻ പ്രതി PP ദിവ്യയുടെ ബിനാമിയാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അന്വേഷണ സംഘം കടന്നുപോയില്ല. അപ്പൊ അങ്ങനെ കടന്നു പോകാതിരുന്നത് നിർണായകമാകുന്നത് എങ്ങനെയാണ്? നിർണായകമാകുന്നത് പ്രതിയായിട്ടുള്ള PP ദിവ്യയെ കേസിൽ സഹായിക്കാൻ വേണ്ടി നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം ആണ് ഈ പ്രശാന്തന്റെ പരാതി കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയത് എന്നുള്ള ആരോപണം ശരിവെക്കുന്നതാണ് ഈ ഒമിഷൻ, ഈ ഒഴിവാക്കൽ എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘം ഈ വിഷയത്തിലേക്ക് അന്വേഷണം കൊണ്ടുപോകാതിരുന്നത് പ്രതിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഉന്നയിച്ച വാദം. സുഹൃത്തുക്കളെ, ഈ ചോദ്യം, ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അന്വേഷിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പിന്നെ PP ദിവ്യയുടെ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്ന സമയത്ത് തലശ്ശേരി കോടതിയിൽ എണ്ണി എണ്ണി പ്രശാന്തനുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7 കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ തങ്ങൾ അന്വേഷിച്ച 19 കാര്യങ്ങളിൽ ഈ പ്രശാന്തന്റെ വിഷയം പെടാത്തതെന്തുകൊണ്ട് എന്നുള്ള, അല്ലെങ്കിൽ പ്രശാന്തനെ കുറിച്ചിട്ടുള്ള അന്വേഷണം ഒഴിവാക്കിയത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ശരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടുവൊടിച്ച് കളഞ്ഞു. മഞ്ജുഷയുടെ അഭിഭാഷകന്റെ ഈ ചോദ്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നടുവൊടിച്ച് കളഞ്ഞു എന്ന് എൻ്റെ പ്രേക്ഷകരോട് ആ വിഷയം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.